പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംപിക്ക് നേരെ പോലീസ് നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയും ചെയ്തത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. വെള്ളിയാഴ്ച രാത്രി 10:30-ഓടെയാണ് എരുമപ്പെട്ടി കടങ്ങോട് റോഡ് സെന്ററിൽ പ്രവർത്തകർ റോഡ് ഉപരോധിച്ചത്. ഇതേ തുടർന്ന് കുന്നംകുളം വടക്കഞ്ചേരി സംസ്ഥാന പാതയിൽ ദീർഘനേരം ഗതാഗതം തടസ്സപ്പെട്ടു. ഇൻസ്പെക്ടർ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ പോലീസ് ആദ്യം റോഡ് ഉപരോധിച്ച നേതാക്കളെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതിനുശേഷം പ്രകടനമായി എത്തിയ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചതോടെ വീണ്ടും സംഘർഷമുണ്ടായി. തുടർന്ന് ഇവരെ ബലം പ്രയോഗിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കുകയായിരുന്നു. യുഡിഎഫ് കുന്നംകുളം നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, കോൺഗ്രസ് എരുമപ്പെട്ടി മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ്, കടങ്ങോട് മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ രാധിക, block നേതാക്കളായ N K Kabir, M H Naushad, Kabir K, Govindankutty, Najeeb Kombatheyil, Raghu Kariyannur, Razak Erumapetty, Varghese Thippallur, Jason Mangad, Ravi Erumapetty തുടങ്ങിയവരെയാണ് police arrest ചെയ്തത്. തുടർന്ന് നടന്ന പ്രതിഷേധ പ്രകടനത്തിന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Aju Nelluvai, A U Manaf, A V Biju, Hyder Kariyannur, M A Usman, Sunil Kumar, Rafeeq Ainikkunnath, Vishnu Chiramanayangad തുടങ്ങിയവർ നേതൃത്വം നൽകി.